എന്താണ് എന്നാണ് എന്നാണ്? വെറുതെ കരിയില്ല, വെറുതെ കരിയില്ല, വെറുതെ കരിയില്ല, വെറുതെ കരിയില്ല. എന്നെ വട്ടം ചുറ്റിക്കാനല്ലേ നിനക്കെന്നാ? വട്ടം ചുറ്റിക്കാനല്ലേ? ബ ബ ബ ബ ബ ബ ബ അമ്പോ. കുത്തിട്ട് വെച്ചത്. ആദ്യം മൈൻഡ് ചെയ്യണം, ആദ്യം മൈൻഡ് ചെയ്യണേ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നമാക്കും. ആ, ആദ്യം മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നമാക്കും. മതിയാ? എത്ര വേണം? എത്ര വേണം? എത്ര വേണം? ആരാ നിക്ക് എത്ര വേണം ഉമ്മ? മതിയാ? പോരെ? മതിയാ? മതിയാ ഉണ്ണി? മതിയാ? ഓ ഓ ഓ, മതിമാ. അമ്മേ, തുറ്റി പെണങ്ങല്ലേ, എന്നിട്ട് പെണങ്ങല്ലേ. തിന്നാവില്ലേ? ഓ, ഇങ്ങനെ ഇങ്ങനെ. ഇവിടെ എന്റെ അമ്മേ, എന്റെ എന്റെ ഓ ഓ ഓ ഓ, ആ ആ- ആ ചൊണ്ടി പെണ്ണ് എന്നെ ഓമനിക്കാൻ വിടുവേ. ഈ ഈ ഈ ഈ ഈ രണ്ട് മാസായേ കാന്താരിക്കാണ്.
ഇതാണ് എൻ്റെ ലോകം. ഈ ഭൂമിയിൽ വെച്ചിട്ട് ഏറ്റവും തേകുള്ളത് ഉമ്പിടി വാവകളാണ് എൻ്റെ എൻ്റെ ഉമ്പിടി വാവകള്. മോ മോ. എല്ലാവർക്കും തൊമയാണ് ഗൈസ്. ഞങ്ങൾക്ക് എല്ലാവർക്കും തുമ. രമേ രമേ, മൂച്ചരം മണക്കുന്നീന. പിന്നെ മൂച്ചരം മണക്കുന്നുണ്ട് ഗൈസ്. പനിയില്ലല്ലുമാ. വെള്ളാരം കണ്ണാണേ, വെള്ളാരം കണ്ണ്. അമ്മേ അമ്മേ, എല്ലാവർക്കും കുന്നി തൊമ. നമ്മളെ മക്കള് പിന്നെ ചെറുതാകുമ്പോ പനിയും ചുമയും വന്നാലും നമുക്ക് വിഷമം ഉണ്ടാവും. ഇത് ആടിനി തൊമ, എൻ്റെ കുഞ്ഞാടിനി തൊമ. മേതിക്കൊണ്ടൊരു കുന്നാട്, മേതിക്കൊണ്ടൊരു കുന്നാട്. പനിയുണ്ടോ തമിച്ചുണ്ട്, ചെരപ്പ് തര, പാരസെറ്റമോള് തര. ഇനിയൊരു യുവനടൻ, അമ്മേൻ്റെ അമ്മിഞ്ഞി കുടിക്കാൻ റെഡിയായി ഒരു യുവനടൻ അവിടെ വെയിറ്റ്. അവനൊരു ഒന്നൊന്നര ഉണ്ണി. അവൻ്റെ പേരാണ് ഉണ്ണി, ഫിലിം സ്റ്റാർ ഉണ്ണി. ഉണ്ണിയാണ് ഉണ്ണി. അത്ര സുന്ദരനവൻ. അവൻ എന്നിങ്ങനെ മനസ്സല്ല, ഇവള് വന്നു, എൻ്റെ അമ്മുഞ്ഞി കക്കാൻ ഇവള് വന്നു, എൻ്റെ അമ്മുഞ്ഞി കക്കാൻ ഇവള് വന്നു. നീ വെറുതെ കാര്യമൊന്നും വേണ്ട, നീ അത്ര ഡീസൻ്റ് ഒന്നല്ല. എനക്ക് എനിക്ക് തരാതെ മോന് കൊടുക്കുന്നേ, ഏ എനിക്ക് തരാതെ മോന് കൊടുക്കുന്ന കളി. ഇവളാണ് നമ്മളുടെ ഗിളി, ഗുച്ചി ഗിളി. വല്ലതും കിട്ടുമോ നോക്കാം. ഇനി എനക്ക് വെള്ളം എടുക്കാൻ പോവാനാവില്ല. എന്നെ മറിക്കോ എന്നെ ഉപദ്രവിക്കോ ചെയ്താൽ അടി കിട്ടും നിനക്ക്, അടി. ആ ആ ആ ആ ആ ചളിയുണ്ട്, കളിയുണ്ട്. ഏ എനക്കൊരു തുള്ളി വേണം. നീ അതിൻ്റെ മേലെ ഇനി എന്ത് സമരം ചെയ്താലും ഞാൻ നിന്നെ ഒരൊറ്റ അടി കിട്ടോ വേണ്ട. ഗൈസ്, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
എന്നാ നിന്റെ പാല് കുടിച്ചിട്ട് തന്നെ ഇനി ഞാൻ ബാക്കി ജീവിക്കുന്നില്ലോ. വാശിയാണ് എനിക്ക്, കാലെല്ലാം കണിച്ചു. വാശിയാണല്ലേ? എന്നാ ഇനി തീരുമാനാക്കാം. വാശിക്കെല്ലാം നമ്മളെടുത്ത് തീരുമാനമില്ലേ? ആ, ഒരു കാരണവശാലും ഞാൻ നിന്നെ വെറുതെ വിടൂ. ആ ഇല്ല, വിടൂല. എനക്കാവശ്യമുള്ളത് തന്നതിന് ശേഷം നിന്റെ മോനി. ആ മോന് കൊടുക്കും, മോന് കൊടുക്കും. അങ്ങനെ നല്ല അന്തസ്സലായിട്ട് നിക്ക്. കാലിങ്ങനെ ഇതിന്റെ ഉള്ളിലേക്കാക്കി വെക്കുന്നു ഞാൻ എടുക്കുന്നായിട്ട്. അങ്ങോട്ട് കൊണ്ട് കെട്ടണമെങ്കിൽ വല്ലതും തരണമെങ്കിൽ എനിക്ക് അമ്മുഞ്ഞു ഊച്ചണം. മോന് കൊടുക്കും പൊട്ടത്തി, നിന്റെ മോന് കൊടുക്കും. എനക്കൊരു തുള്ളിയെങ്കിലും കുത്തണേ, കുത്തണ്ടിനെ കണ്ടൊരു പെണേ. ദുഃഖിക്കണ്ട നീ. ഏ ഏ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇവിടെ മരിക്കാനൊന്നും ചെയ്തിട്ടില്ല. ആ ഇതാ മരിക്കാനൊന്നും ചെയ്തിട്ടില്ല ഗൈസ് ഞാൻ. ഒരു തുള്ളി, ഒരു തുള്ളി. ഇത് പത കഴിഞ്ഞ ഒന്നും ഉണ്ടാവൂല, ഇതിവിടെ വെക്കാൻ പറ്റൂല. ഓ കിട്ടി കിട്ടി. മുട്ടാളരാജ്. മാസം മൂന്നായി. അവൻ്റെ അഹങ്കാരേ, അഹങ്കാരല്ലോ അവൻ്റെ ഓമന കൊഞ്ചിൽ. ഓ ഇവിടെ ഒരാൾ കുട്ടിക്ക് കടിക്കുന്നുണ്ട്. ദാ ദാ ശിപ്പായി തിന്നുന്നു, ബനിയൻ തിന്നുന്നു. പിന്നെ വേണ്ടിണ്ട് ഉണ്ണിക്ക് ഇത് വേറെ. ആ മോനി കൊടുക്ക്. അതിൻ്റെ ലൂസാക്കണം അതിൻ്റെ കയറ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാലേ പാല് കളയും. പോയിട്ട് വരാം നമുക്ക്. ഇപ്പോൾ പോയിട്ട് വരാം ഗൈസ്. പാല് തിളപ്പിക്കട്ടെ, പാല് തിളപ്പിക്കട്ടെ guys. I am so happy. അര ഗ്ലാസ് പാല് തന്നെ നന്ദി അറിയിച്ചുകൊണ്ട് വരികയാണ്, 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 വരികയാണ്. ഇവിടെ വാതിലടക്കണില്ലെങ്കിൽ പാമ്പ് കയറുന്നു. തണുപ്പ് പാമ്പിൻ്റെ സീസണല്ലേ. ഇനി അവർക്ക് പിണ്ണാക്ക് വെള്ളത്തിലിടണം, പിണ്ണാക്ക് വെള്ളത്തിലിടണം. അങ്ങനെ നമ്മൾ നമ്മളെ പാല് കാച്ചി തരാം.
നിറച്ച പതയാ. ഞാൻ പറഞ്ഞില്ലേ, പത കഴിഞ്ഞൊന്നും ഉണ്ടാവില്ല. എന്നാലും മരുന്നാണ് പോലും മരുന്ന്. ഇനി ഈ മരുന്ന് കുടിക്കാഞ്ഞിട്ട് എൻ്റെ അസുഖം മാറാതിരിക്കണ്ട. എത്രയോ വർഷം മുന്നേ വയറ് പുകച്ചിലുള്ള സമയത്ത് ഭയങ്കര വയറ് പുകച്ചിൽ, അത് ടെൻഷൻ കൊണ്ടാന്ന് അന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ചികിത്സയൊന്നുമില്ല, അത് വേറെ കാര്യം. മനുഷ്യന് ജീവിക്കുന്നിടത്തോളം ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം ആ ടെൻഷൻ പുരോഗമിച്ചിട്ട് എന്തായി എന്തായി ഗൈസ്? അൾസറായി മാറി, അൾസറായി മാറി. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഡോറടക്കാൻ മറന്നതുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഇതാ കണ്ടോ, ഇതാ ഇതാ നീ വിടുന്നില്ലേ, ഞാൻ വരാം.
അമ്മയും മൂന്ന് മക്കളൊക്കെ അങ്ങ് ഇറങ്ങി നടക്കാണ്. ഞാൻ അയ്യോ കൽക്കണ്ടം ഇടാൻ മറന്നു. മധുരമില്ലാതെ പറ്റൂല ഗൈസ്, മധുരമില്ലാതെ പറ്റൂല. മധുരം മസ്റ്റാണ് ഗൈസ്, മധുരം വേണം. ഇത് കഴുകുമല്ലോ. ഇനിയൊരു ആറ് മണി വരെ ആ കുട്ടിക്ക് തന്നെ കുടിക്കാൻ കൊടുക്കുവേ. ഒരു കുട്ടിയേ ഉള്ളൂ, അവൻ കുടിക്കും. അതുമല്ല, അവന് മൂന്ന് മാസം നന്നായിട്ട് കഴിക്കും, പുറത്തുനിന്ന് കഴിക്കും, നന്നായിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കും. പുറത്തുനിന്ന് മീൻസ് ഹോട്ടലിൽ നിന്നല്ല, പുറത്തുനിന്ന്. ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങി, ഒരു ടേസ്റ്റും ഇല്ല. വാങ്ങിപ്പോയതാ, ഈ കുഴക്കാനും ഒടിക്കാനും അടിച്ചിട്ട് വാങ്ങിയതാ, പക്ഷെ ടേസ്റ്റേ ഇല്ല, ഒരു ടേസ്റ്റും. അതങ്ങനെ അതങ്ങനെ അതൊരു എന്താ പറയുക, ഒരു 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 ഇതൊരു ഇതില്ല, എന്ത് പറയാനാണ് ഇനിയിപ്പോൾ. ഒരു ഒരു മൈദ പാക്കറ്റൊന്നും കാണിക്കുന്നില്ല, പരസ്യമാവണ്ട പ്രയാസവും ആവണ്ട, രണ്ടും നമ്മളെ കൊണ്ടാവണ്ട. ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇതിൻ്റെ കൂടെ കഴിക്കും, മറ്റില്ല, മറ്റേ കറിയൊന്നും വേണ്ട. രാവിലെ മസാല ഐറ്റംസ് പറ്റുന്ന രീതിയിൽ ആട്ടുംപാൽ കുറുക്കി. കൊളസ്ട്രോളിന് പിന്നെ എല്ലാറ്റിനും എല്ലാറ്റിനും ബെസ്റ്റ് ബെസ്റ്റ് കണാ ബെസ്റ്റ് ആട്ടുംപാൽ. ആട്ടുംപാലിന് പിന്നൊരു പ്രത്യേകതയുണ്ട്, നമ്മളെ പിണ്ണാക്ക് കൊടുത്ത ആട്ടുംപാൽ പോരാ, തീറ്റിക്കണം, നമ്മൾ നന്നായിട്ട് തീറ്റിക്കണം. ഇനിയിപ്പോൾ അവളെ കൊണ്ടുപോകും, ഒരു വയലുണ്ട് അവിടെ, നന്നായിട്ട് കഴിക്കും ആട്, നന്നായിട്ട് ഫുഡ് കഴിക്കും. ഈ പാല് തരുന്ന ആട് നാടനാണ്, നാടൻ. കുറച്ച് നാടൻ ആടിനെ കളക്ട് ചെയ്യണം. അരിച്ചെടുത്തതാണ് ഗൈസ്. അരിച്ചെടുത്ത് കൽക്കണ്ടമിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്. ആ വെള്ളടക്കം ഇത്രയും കിട്ടി. വെള്ളടക്കം കുറച്ച് പറ്റി കാണൂലേ വെള്ളം, ഇതടക്കം. ഓ my chapati, oh my chapati. എനിക്ക് ഇന്നലെ ഒരു വിഡിത്തം പറ്റി. നിങ്ങൾ ചോദിക്കും വിഡ്ഢിയല്ലേന്ന്, എനിക്ക് തോന്നിയിട്ടില്ല. മറ്റേ നമ്മൾ കുപ്പി വെളിച്ചെണ്ണ ബോട്ടിൽ വാങ്ങിയതാണ് ഇന്നലെ. ഞാനത് തണുപ്പല്ലേ, ഞാനത് ഇതിൽ വെച്ചു തളിച്ച വെള്ളത്തിൽ. അപ്പം അതിൻ്റെ മുഖം ഇങ്ങനെയായി. അപ്പം എൻ്റെ മുഖമായി തണുപ്പേറ്റപ്പോൾ ഈ എൻ്റെ മുഖം. അടുത്തത് കാണിച്ചു തരാം. നമ്മളുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മളുള്ള കാര്യം പറയുമ്പം ചില ആൾക്കാർ അച്ഛനും അമ്മക്കും ഉള്ള മുഖം കാണിച്ചു തരാം. നമ്മളെ മക്കളെ അനുഭവിക്കുമ്പം ഇവർ ചിരിച്ചു, ഇവരെ മക്കളെ പറയുമ്പോൾ അവർക്കുള്ള മുഖമാണ് ഇത്. ഇങ്ങനെയാ ഇപ്പം അവരെ മുഖം.
എങ്ങനെയുണ്ട് അമ്മ? മറക്കും മക്കളെ, അടിച്ചവർക്ക് മറക്കും. അതായത് ഒരു കാലത്ത് അവരങ്ങ് അർമാദിച്ച് ചിരിച്ചപ്പോ, ഒരു കാലത്ത് അവരങ്ങ് അർമാദിച്ച് ചിരിച്ചപ്പോ ഞാൻ വിഷമിച്ചു. അപ്പം ഞാൻ കാര്യം പറയുമ്പോൾ അവരെ മുഖം ഞാൻ കാണിച്ചില്ല തന്നെ. പാട്ട് തുടങ്ങി. പാട്ട് കാണിച്ച് കേൾപ്പിച്ച് തരാം. രണ്ടെണ്ണം മതിയെന്ന് തോന്നുന്നു. എനിക്ക് ആടിനെ മേയ്ക്കാനും പോണം. ആടുമേക്കും കണ്ണേ നീ പോക വേണ്ടം ചൊന്നേ, ആടുമേക്കും കണ്ണേ നീ പോക വേണ്ടം ചൊന്നേ, കണ്ട പാല് തരാം കൽക്കണ്ട ചീന് തരാം. ഇന്ന് പാലുകുടി ചവിട്ടി തെറിപ്പിച്ച പാലുകുടിയായിരുന്നു. ചവിട്ടി തെറിപ്പിച്ചെന്നെ ഞാൻ വിടുവോ? പാലിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. അവൾക്ക് ഞാൻ എൻ്റെ ഇരട്ടി കൊടുക്കാം. കുശുമ്പിക്ക് മോനേ കൊടുക്കൂ. എനിക്കെന്താടി അമ്മായിയമ്മ പോരെ, എനിക്ക് അമ്മായിയമ്മ പോര്, ആ കാന്താരിക്ക് അമ്മായിയമ്മ പോര്. അപ്പോൾ കഴിച്ചിട്ട് കാണാം ഗൈസ്.